ഹലോ,
ആ, ആരാണ്?
ഫസലല്ലേ?
ആ, അത് ആരാണ് വിളിക്കുന്നത്?
ഫസൽ, ഞാൻ കാസർഗോഡ് വിളിക്കുന്നു. ജലു
ആ, എന്തായിരുന്നു വിളിച്ചത്?
ജലു
ആ, എന്താണ് വിളിച്ചത്?
ഞാനാണ്. നിങ്ങൾ ഇപ്പോഴാണ് സുഡാപ്പി. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഫുൾ റെക്കോർഡ് എനിക്കറിയാം.
ആ,
പക്ഷെ എൻ്റെ ഫോണിൽ സുഡാപ്പി മറ്റൊന്നും ഞാൻ ഒരു പച്ച മനുഷ്യനാണ് കേട്ടോ.
അത് ഞാൻ തീരുമാനിക്കുക നിങ്ങൾ എന്താണെന്നുള്ളത്.
ബസ്സിലാ ബസ്സിൽ ഞാൻ പറഞ്ഞു, ഞാൻ ബസ്സിലിപ്പോൾ ഞാൻ ഒരു പച്ച മനുഷ്യനാണ്. ഞാൻ കുറേ നിന്നെ കുറേ വിളിച്ച് കിട്ടുന്ന നമുക്ക്
എങ്ങനെ?
ഞാൻ കുറേ വിളിച്ചിട്ടുണ്ട്, എന്നെ കിട്ടില്ല.
ആ, ഓക്കെ, തിരക്കിലായിരിക്കും, തിരക്കിലായതുകൊണ്ടായിരിക്കും.
നിന്നെ
ഓക്കെ.
ആക്കല്ല ആക്കോട്ടെ. നീ കല്യാണം കഴിച്ചോ? ഫസ്റ്റ് കല്യാണം കഴിച്ചിനോ?
എങ്ങനെ?
നിങ്ങൾ കല്യാണം കല്യാണം കഴിച്ചിനോ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് കല്യാണം കഴിച്ചോ?
ഇല്ല, ഞാൻ കല്യാണം കഴിക്ക കഴിച്ചില്ലേ.
നീ നീ പറഞ്ഞ എൻ്റെ പേര് ജോലു. ഞാൻ ഒരു ഒമ്പത് പേര് എൻ്റെ ഫുള്ള് ഞാൻ ഫോളോ എൻ്റെ ഫോളോവേഴ്സ് ആയിരുന്നു. ഞാൻ മറ്റേ എൻ്റെ നീ ചെയ്യുന്നുള്ള ഓക്കെയാണ്.
ആ,
ഒമ്പത് വർഷം എൻ്റെ ഫുള്ള് ഓക്കെ. നീ ഇപ്പോൾ ഒരു ഒരു കൊല്ലമായിട്ട് നീ മറ്റേ ബറിയ ബറിയ കളിക്കുക പറയാം, എന്തോ വെറുതെ കളിക്കുന്നത്.
എന്ത്? എങ്ങനെ?
ഏ ഞാൻ ഞാൻ എൻ്റെ ഒമ്പത് ഒമ്പത് വർഷം മുമ്പ് എൻ്റെ ഫോളോവേഴ്സ് എൻ്റെ ഫോളോവേഴ്സാണ്.
എങ്ങനെ? ഒമ്പത് വർഷം മുമ്പ് എനിക്ക് ചാനലില്ലല്ലോ.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു ഫസ്റ്റ് ഞാൻ പറഞ്ഞു ഞാൻ ഒമ്പത് വർഷം ഞാൻ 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 കുബൈ തന്നെ ഞാൻ എൻ്റെ ഫുള്ള് ഫുള്ള് എനിക്കല്ലേ എൻ്റെ ചെക്കൻ വിളിച്ച് നമ്മൾ ചെക്കൻ നല്ല പത്ത് എല്ലാം ആക്കി എനിക്കെല്ലാം പൈസ എല്ലാം കിട്ടും.
ആ,
നീ മറ്റേ ഇനിയെല്ലാം കറക്റ്റാണ്. ഇപ്പം നീ ഇന്ന് ഇസ്ലാമിനെ നിന്ന് തിന്ന്
എന്ത്?
ഇപ്പല്ല നീ ഇപ്പല്ല നീ നാളെ ആക്കും കാസർഗോഡ്. ഞാൻ കാസർഗോഡ് കാസർഗോഡാ
ആ
ഞാൻ കാസർഗോഡ് തെറു തെറു. എൻ്റെ പേര് ജല്ലു, ഞാൻ ഡ്രൈവറാണ് ബസ്സിലാണ്.
ആ ആ
പിന്നെ ഭാരമുണ്ട് ഭാരമുണ്ട്. നീ നാളെ ഈ ഡെക്കാ നീ സുനാപ്പി മറ്റേ ഗിനാപ്പെന്ന് ആഴ്ചാൽ ഞാൻ എൻ്റെ പുറക്ക് വന്നു ബസ്സിലാണ്. ഞാൻ എൻ്റെ പുറക്ക് ബസ്സിൽ
അല്ല, നിന്നെ സുഡാപ്പിയാണോന്നോ നിന്നെ ജിഹാദിയാണോന്നുള്ളത് ഞാൻ തീരുമാനിക്കും. നിന്റെ ഈ വീട്ടിലേക്ക് വരുന്നൊക്കെ ഈ പറച്ചിൽ കേട്ടാലേ, നീ ഈ വീട്ടിലേക്ക് വരുന്നൊക്കെ സുഡാപ്പികളും ജിഹാദികളും തന്നെ പറയാറ്.
ഞാൻ അല്ല ഞാൻ ഫസ്റ്റ് ഞാൻ അല്ല അല്ല ഞാൻ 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 ഇസ്ലാമിൽ സപ്പോർട്ടല്ല.
സാധാരണ ഒരു മനുഷ്യൻ എന്നോട് എന്റെ വീട്ടിലേക്ക് വരുന്നെന്ന് പറയാറില്ല.
എട്ട് അല്ല എട്ട് വർഷം നിന്റെ പോളിസി ഉണ്ട്. എട്ട് വർഷം
നീ എട്ട് വർഷമോ പത്ത് വർഷമോ മുമ്പ് എന്നെ ഫോളോ ചെയ്തോ, അത് അതൊന്നല്ല ഇവിടെ പ്രശ്നം.
ആ
നീ എന്റെ വീട്ടിലേക്ക് വരുന്നു പറഞ്ഞാ പിന്നെ നിന്നെ ജിഹാദിയോ സുഡാപ്പിയോ ആക്കരുത് പറയാൻ നീ ആരാ?
നമ്മ ചെയ്യാതെല്ലാം നമ്മ പച്ച മനുഷ്യൻ നമുക്കെല്ലാം അല്ല
നീ ജിഹാദി അല്ല എന്നുള്ളത് ഞാനല്ല തീരുമാനിക്കേണ്ടത്. നീ എന്റെ വീട്ടിലേക്ക് വരുന്നു പറഞ്ഞാ പിന്നെ ജിഹാദി അല്ലേ, അല്ലെ സുഡാപ്പി അല്ലാണ്ട് ഇപ്പൊ എന്നോട് ശത്രുതയുള്ള വേറെ ആർക്കാ?
അങ്ങല്ല ഞാൻ പറഞ്ഞത്. നീ മറ്റേ ഞാൻ എന്നോട് പറഞ്ഞു ഞാൻ പറഞ്ഞ മനസ്സിലെ ബസ്സിലാ.
അവരെന്ത്?
നീ മറ്റേ ഇന്റെ ഇന്റെ റെക്കഡകർ ഫുൾ നീ ആക്കുന്ന ചെയ്യാതെ കാസർഗോഡ് ചെയ്യാതെ കണ്ണൂർ ചെയ്താ
ആ പറ. റെക്കോർഡ് ഞാൻ ചെയ്യുന്നുള്ളത് നിങ്ങൾക്ക് അറിയൂലേ? ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയൂലേ?
അറിയാം അക്കറിയാം അക്കറിയാം ആ റെക്കഡൊക്കെ അറിയാം ഫസൽ അക്കറിയാം.
ആ റെക്കോർഡ് ചെയ്യൂ. അപ്പൊ അതിന് വീട്ടിലേക്ക് വരുന്നവര്
ആ അല്ല ഞാൻ ഫസൽ നീ കല്യാണം കഴിച്ചോ?
എന്ത്?
കല്യാണം കഴിച്ചോ?
ഞാൻ എന്റെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ നിന്നോടെന്തിനാ അറിയാ?
അതാണ്ട് പറയണ്ട. പിന്നെ നീ ഇസ്ലാമിനെ ഫുള്ള് നീ വെറുക്കും. നീ നീ എന്താ നമ്മളല്ലേ
ഞാൻ ഇസ്ലാമിന് പറഞ്ഞത് നിന്നോടാരാ പറഞ്ഞത്?
ആ
ഞാൻ ഇസ്ലാമിനല്ലല്ലോ, ഞാൻ ഇസ്ലാമിന് ഞാനൊരു വിശ്വാസിയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്.
പിന്നെ ഭാരമുണ്ട് ഫസ്റ്റ് ഭാരമുണ്ട്. നീ അല്ലല്ല ഞാനിപ്പോ മോശം റെക്കണൊക്കെ
ഞാൻ ഇവിടെ ഭീകരവാദത്തെയും ജിഹാദിസത്തിനെ എതിർക്കുമ്പോ താനൊക്കെ വിളിച്ച് കുരുപൊട്ടിയ താനൊക്കെ ജിഹാദി എന്നാ, താനൊക്കെ സുഡാപ്പി എന്നാ, ഒരു സംശയമില്ല.
എപ്പ അല്ല എപ്പ എല്ലാം റെക്കണ്ട. പിന്നെ എല്ലാ എല്ലാം നല്ല എല്ലാം എല്ലാം നീ പെറുക്കണം.
ഇല്ലേ? എന്താ പ്രശ്നം നിൽക്കുന്നുണ്ടോ?
ഈ പി സി പറഞ്ഞ ഇസ്ലാം മറ്റേ അങ്ങനെ പറഞ്ഞ എല്ലാം നീ പെറുക്കണം. ഒറ്റ ഒരാൾക്ക് വേണ്ടി ഞാൻ കളിക്കാൻ പാടില്ല.
ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുക, താനാണോ തീരുമാനിക്കുക?
ആ
ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാനല്ലേ തീരുമാനിക്കുക.
അത് നീ തീരുമാനിച്ചോ ഫസ്റ്റ്, നീ തീരുമാനിച്ചോ.
ആ പിന്നെ നീ എന്നെ കൊണ്ടങ്ങ് തീരുമാനിക്കാനൊക്കെ വിളിപ്പിച്ചാ പിന്നെ നീ സുഡാപ്പി ചെയ്യാതെ അല്ലത് പിന്നെ നീ ആരാ? പച്ചയ മനുഷ്യനോ?
ഞാൻ സുഡാപ്പില്ല ഫസ്റ്റ്, ഞാൻ പറഞ്ഞ സുഡാപ്പി അങ്ങനത്തെ ആളല്ല.
നീ സുഡാപ്പിയല്ലേ? ഇപ്പൊ നീ എന്തിനാ എന്നെ കുരുപൊട്ടി വിളിച്ചത്?
ആ
നീ സുഡാപ്പിയോ ജിഹാദിയോ അല്ലെങ്കിൽ നീ എന്നെന്തിനാ വിളിച്ചത്?
നീ റെക്കോർഡ് ഫുള്ള് ഞാൻ ചോദിക്കണ, നീ കല്യാണം ചോദിച്ചു കല്യാണം.
എന്റെ കല്യാണം കഴിച്ച കാര്യം നീ ആരാണ്? നീ എന്തിനാ എന്നോട് ചോദിക്കുന്നത്?
അത് ഞാൻ ഞാൻ ഇന്ന് രാത്രി പിന്നെ പറഞ്ഞു, ഞാൻ ഞാൻ വിളിച്ചു, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ എത്ര വിളിക്കാൻ പറഞ്ഞു, എന്നെ വിളിച്ച് നീ ഫോൺ എടുത്തല്ലോ.
ഞാൻ ആ സമയത്ത് തിരക്കിലാവുന്നത് കൊണ്ടാണ്.
ഞാൻ പാസ്സല്ല പാസ്സേ പറഞ്ഞു, ഞാൻ പരിചയമുള്ളൂ കാസർഗോഡ്, ഞാൻ കണ്ണൂർ ഡിസ്ട്രിക്ട്.
നീ എവിടെ ഉള്ളതാണെങ്കിൽ എനിക്കെന്താ പ്രശ്നം? നീ നീ പറയുന്നൊക്കെ ഞാൻ കേട്ട് മനസ്സിലാക്കി.
ഞാൻ ചോദിക്കുന്ന കാര്യം മറുപടി നീ പറയ്.
എന്ത്?
നീ കല്യാണം കഴിച്ചോ ഫസല?
അല്ല, എന്റെ വിവാഹവും എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ നിങ്ങൾ എന്തിനാണ് അറിയുന്നത്?
എട്ട് വർഷം എൻ്റെ എട്ട് വർഷം എൻ്റെ ഫോളോസാണ്. അത് നീ മനസ്സിലാക്കണം.
സുഹൃത്തെ, ഞാൻ എട്ട് വർഷമൊന്നായിട്ട് എനിക്ക് ചാനലില്ല.
എട്ട് വർഷം ഞാൻ ദുബായി അല്ല ഞാൻ ഇപ്പം നാ ഏ
എനിക്ക് എട്ട് വർഷമൊന്നായിട്ട് ചാനലൊന്നും ഇല്ല. ഞാൻ എട്ട് വർഷം മുമ്പ് പറഞ്ഞ കോളേജിൽ പഠിക്കുകയാണ്.
ഇങ്ങനെ പൊട്ട നീ എൻ്റെ എട്ട് നീ മറ്റെല്ലാം ആക്കി, നീ മറ്റേ ഒരു ആക്ടറാക്കി ഫുള്ള് നീ ആക്കി. ഇപ്പം നീ മറ്റേ മാറി പാർട്ടി മാറി. എനിക്കെന്ത് പൈസ ഉണ്ടെന്ന് കേട്ടോ.
പൊട്ടാന്നൊക്കെ നീ നിന്റെ വീട്ടുകാരെ വിളിക്കുക, അല്ലെ നീ നിനക്ക് ഇഷ്ടമുള്ളവരെ വിളിക്കുക, എന്നെ വിളിക്കാൻ നിൽക്കുന്നത് മനസ്സിലാക്കുന്നല്ലേ?
ഫസൽ നമ്പർ വരുത്തരും കാസർഗോഡ് വരുത്ത് വന്നാൽ നിന്റെ കുടുംബം എൻ്റെ കുടുംബം നമ്മളല്ലേ വിദേശത്ത് കൊണ്ടല്ലേ. അതിങ്ങനെ നീ മറ്റേ നരേന്ദ്രമോദി ഞമ്മ വന്നിക്കണ് മാറി
എന്ത് മനസ്സിലാകുന്നില്ല?
നമ്പർ വരുത്തുകൊണ്ട് വരും.
എങ്ങോട്ട് വരുന്നു? എന്റെ വീട്ടിലേക്കാ?
ആ പിന്നെ നീയല്ല, നീ മറ്റേ പറഞ്ഞ ഇതല്ല, മറ്റേ എന്റെ മറ്റേ ജാബിദ, മറ്റേ എന്റെ മറ്റേ ഫിറോസ് അല്ല ഒന്നല്ല.
അവരെ വിളിച്ചാ പോരെ, നീ എന്തിനാ എന്നെ വിളിക്കുന്നത്? നീ ആരടാ പേടിപ്പിക്കുന്നത്?
ഞാൻ മുന്നേ വിളിച്ച് എനക്ക് അല്ല എന്നെ പേടിപ്പിച്ചല്ല എനക്ക്.
നീ എന്താ കരുതിയത്? അങ്ങ് പേടിക്കുന്നോ?
അല്ല ഞാൻ നിൽക്കുന്നു, നീ മെച്ചിപ്പോയി നീ മെച്ചിപ്പോയി ഇന്നാടാക്കില്ല കവറാക്കോ പള്ളി കൊണ്ട് അടക്കോ ഞാൻ
അതൊക്കെ നീ ആരാക്കാന്? കാസർഗോഡുള്ള നിന്നെ വിളിക്കുന്നില്ല അതിനൊന്നും.
കാസുവിന് വിളിക്കാൻ. നീ പറഞ്ഞ അങ്ങനത്തെ തെറ്റ് ഇന്ന് പറഞ്ഞു, നീ ഇന്ന് വിളിച്ച് ഇന്ന പേടെ നീ തെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്ത്
എടാ നീ ഇന്ന് തെറ്റ് പറഞ്ഞിട്ടോ?
എന്ത് തെറ്റ്?
നീ ഇന്ന് നീ ഒരു വീഡിയോ ആക്കി നമസ്കാരം ഇല്ല എൻ്റെ മറ്റേ ഒന്ന് നീ നമസ്കാരം എന്നല്ലേ. എടാ നിൽക്കുന്ന നാണമാണ്, എനിക്ക് പൈസ വേണമെങ്കിൽ കളിക്കാം, വേറെ കളിക്കാം.
എടാ പോടാന്നും പൊട്ടാന്നൊക്കെ നീ നിന്റെ വീട്ടുകാരെ പോയി വിളിക്ക്. നീ എന്നോട് കാര്യങ്ങൾ സംസാരിക്ക്, മനസ്സിലാക്കില്ലേ? ആ മാന്യത ആദ്യം കാണിക്ക്.
എന്നോട് രാത്രി ഇന്നെ വിളിച്ച് നീ ഫോൺ എടുത്തണ ഇന്നലെ ഇന്നലെ വിളിച്ചു വിളിച്ചു.
നിങ്ങൾ വിളിക്കുമ്പോ ഞാൻ എടുക്കണം എങ്ങനെ നിങ്ങൾ വാശി പിടിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
എടാ കാസോടെ പിള്ള അങ്ങോട്ട് വന്നാൽ എന്റെ കുടുംബക്കാരല്ലേ ജെ സി പിന്നെ മാ മാന്തി മാ മാന്തി
നീ നീ പറയിപ്പിക്ക. നീ ആരടോ?
നീ മാന്തല ഫോട്ടക്കള സംസാരിക്കുക.
ആ സംസാരിക്കൂ, അല്ലെങ്കിൽ നിന്നെ പോലുള്ള ഒരു തൊട്ടിനെ പേടിച്ച് ഞാൻ ഫോൺ കട്ടാക്കുവോ?
നമ്മെ തൊട്ടിക്കിട്ട് നീയല്ല പുഷൂടെ ഒരു പുഷില്ല, നമ്മളെ നമ്മളെ കാണുന്ന പുഷാണ്. ഞാൻ നിങ്ങൾ നല്ല പോലെ അറിയാം.
ഇനി ഒരു ഉണ്ടയാക്കൂല. ഇങ്ങനെ പൊട്ടാന്ന് വിളിച്ചിട്ടോ എന്റെ വീട്ടിലേക്ക് വരുന്നു പറഞ്ഞിട്ടാണ് ഒരാൾ ഒരാളോട് നല്ല രീതിയിൽ സംസാരിക്കല്?
അല്ല ഞാൻ പിന്നെ എടാ പോടാൻ വിളിക്കാൻ ഞാൻ എന്നാ പറഞ്ഞ സംസാരിക്കണേ?
നീ നീ എന്നെ അങ്ങനെ വിളിച്ചിട്ടല്ലേ? നീ എന്നെ പൊട്ടാന്ന് വിളിച്ചാ പിന്നെ നിന്നെ ഞാനെന്താ വിളിക്കേണ്ടി?
ഞാൻ വിളിച്ചു ഞാൻ ഞാൻ നല്ലവണ്ണം അങ്ങനെ സംസാരിച്ചു, നല്ലവണ്ണം സംസാരിച്ചു.
നീ നല്ലവനാണെങ്കിൽ നീ എന്റെ വീട്ടിലേക്ക് വരുന്നൊന്നല്ല പറയേണ്ടി, നീ എന്നോട് വിഷയ സംസാരിക്കേണ്ടി.
ഏ ബൈ, ഞാൻ ഞാൻ ഇന്ന് നിങ്ങളോട് പറയും, ഇന്നലെ വിളിച്ചു നിങ്ങളെ.
നീ എന്നോട് പറയുന്നത് നീ എന്റെ വീട്ടിലേക്ക് വരുന്നു, അതെങ്ങനെ നല്ല രീതിക്കാവുക?
ആ അപ്പൊ നീ എന്നോട് പറഞ്ഞോണ്ട് നീ പറഞ്ഞു ഏതാ പറഞ്ഞാൽ ദേഷ്യം പിടിച്ച്
എന്ത്
ചെറുത്
എന്ത്?
കാര്യമില്ല. ആ ആ എങ്ങനെ
നീ ആദ്യം നിന്റെ ഏർപ്പാടൊക്കെ കഴിഞ്ഞിട്ട് വിളിക്ക്, മനസ്സിലായില്ലേ?
നീ എന്നെ പേടിപ്പിക്കണമെന്ന് ഏടാ നീ ഇല്ല. ഞാൻ നിൽക്കുന്നു
എടാ നീ എന്നെ വിളിച്ചിട്ട് ഞാൻ നിന്നെ പഠിപ്പിക്കുന്നതോ? നിനക്ക് പേടി വരുന്നുണ്ടോ?
ഞങ്ങൾക്ക് പെണ്ണുള്ള ഞാൻ വന്ന കാസർഗോഡ് നമ്മുടെ ടീം അങ്ങോട്ട് വന്ന് കണ്ണിയെന്നുള്ള ചെറിയ പൂശു പൂശു പൂശു.
നിനക്ക് പേടിയുണ്ടോ? എന്ത് ടീം വരുന്നുണ്ടോ? ഒന്ന് പോടോ അവിടുന്ന്. എന്റെ ടീം അതെങ്കി വേറെ ആരോടോ പോയി പറയും.
ആ നീ പോകട്ടക്കള പോകട്ടക്കള നീ പോകട്ടക്കള നീ പോകട്ടക്കള
ഞാനൊരു ഫോണും കട്ടാക്കൂലടോ.
നീ ഞാൻ ഇന്ന് നീ ഞാൻ ഞാൻ ഇന്നലെ വിളിച്ചില്ലേ? അപ്പൊ നീ പറഞ്ഞ ഒമ്പതൊക്കെ വിളിക്കുന്നത്, ഞാൻ വിളിച്ചില്ല ഓർമ്മയുണ്ടെങ്കിൽ
ഞാൻ ആ സമയത്ത് തിരക്കിലാണ്.
ഇത് ഇന്ന് ഇന്ന് എട്ടരയ്ക്ക് വിളിച്ചില്ലേ, ഒമ്പതരയ്ക്ക് നീ പോകട്ട.
അല്ല, നിങ്ങള് വിളിക്കുമ്പൊക്കെ ഞാൻ ഫോൺ എടുക്കണമെന്ന് എന്ത് നിർബന്ധമുള്ളത്?
ഏ പാസല പാസല നീ അല്ലേ എനിക്ക് പൈസ ഉപ്പ് ഞാൻ പറഞ്ഞേക്ക് പാസല
നിനക്ക് എന്താണ് പ്രശ്നം?
ഞനക്ക് പ്രശ്നമില്ല, ഞനക്കല്ല ഞനക്കില്ല.
നീ എന്തിനാണ് ഇപ്പൊ എന്നെ വിളിച്ചത്? നീ എന്തിനാണ് എന്നെ വിളിച്ചത്?
ഞാൻ വിളിച്ച ഞാൻ വിളിച്ച ഒറ്റ മുതലോ അനക്ക് ഒറ്റ മുതലോ ജാതിയിലോ ആ
നിനക്കെന്ത് മുതല് എന്ത്
ഞനക്ക് ഒറ്റ മുതലോ അല്ലെങ്കിൽ ഇന്ത്യൻ ഇസ്ലാമുണ്ട് ക്രിസ്ത്യാനി എല്ലാം മതം
നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് പറഞ്ഞേ?
ഞനക്ക് ഒറ്റ മതമോ.
ഒറ്റ മതോ?
ആ
ആ ഓക്കെ, ഏത് മതാ?
അപ്പൊ ഞാൻ എന്തായിക്കോട്ടെ, ഞങ്ങക്ക് ഹിന്ദു ഉണ്ട് ക്രിസ്ത്യൻ എല്ലാം ഒറ്റ മതമല്ലോ.
ആ ആയിക്കോട്ടെ, അതിന് ഞാൻ എന്ത് ചെയ്യണോ?
അപ്പൊ നീ ഇന്ന് അല്ല ഞാൻ നീ മറ്റേ മറ്റേ ഫിറോസിനെ മറ്റേ അവനെ കൂട്ടി എന്ത് ഇല്ല ഈ ചാനലില്ല ഭർത്തം അങ്ങനെ അങ്ങനെ ഇസ്ലാം എന്ന് സംഭവം നീ പറ.
എടാ എന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തനിക്കെന്താടോ?
എന്ത് പ്രശ്നം എടാ? എന്റെ അപ്പുറം നീ എന്റെ വീട്ടിൽ പറഞ്ഞാ നീ
അത് നീ അത് ഞാൻ തീരുമാനിച്ചോളൂ. ഞാൻ എന്റെ വീട്ടിൽ പറയണോ അല്ലേ പുറത്ത് പറയണോ അല്ലേ?
നമ്മങ്ങോട്ട് ബേസ് വന്ന നീയൊന്നും ഇല്ല, നമ്മൾ കാസോണ്ട് ബേസ് വന്ന നീയൊന്നും ഇല്ല.
എന്ത്
മൻസൂർ എന്നാ പറഞ്ഞേക്ക് നീ നീ ഫുൾ റെക്കോർഡ് തമാശല്ല ഇത് കാര്യം
ചിരിപ്പിക്കല്ലേ നീ? നീ എങ്ങനെ വരിക? നീ എത്ര ആളുണ്ടാവും നിന്റെ കൂടെ?
അല്ല എന്റെ എട്ട് എന്റെ എട്ട് വർഷം ഞാൻ കുവൈത്താണുള്ള എന്റെ ഫോളോസിനാണ്.
നീ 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 എത്ര ആളാണ് വരിക?
പക്ഷേ
നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വരുന്ന ആളെണ്ണത് കേൾക്കാനാണ്.
നമ്മോട് ബേസും നമ്മ കാസുകൊണ്ട് ബേസും
നിനക്ക് അത്രമാത്രം ടീമൊക്കെ ഉണ്ടോ നിന്റെ കൂടെ?
അല്ല പറയാണ്ട് നീ ഇല്ലേ ഈ റെക്കോർഡ് അല്ല പറയാണ്ട് നീ റെക്കോർഡ് ചെയ്യാതെ കാസർഗോഡ് ചെയ്യാന്ന് പറഞ്ഞ് ഈ ഫോണാക്കി സുഡാപ്പ
ആരൊക്കെ ഉള്ളത്? എത്ര? ഇങ്ങനെ ഒരു ജിഹാദി തന്നെയാണോ? അതിന് എന്നോട് അങ്ങ് പറഞ്ഞേക്കാം, ചാനലിൽ കൊടുക്കുന്നതിന് മുമ്പ് എന്നോട് തന്നെ പറഞ്ഞേക്കാം, നീ ഒരു ജിഹാദിയാണ്, നീ ഒരു തുടാപ്പിയാണ്, അല്ലാണ്ട് നീ എന്തിനാ എന്നെ എന്നെ ശരിയാക്കാൻ എന്റെ അടുത്തേക്ക് വരുന്നത്?
ഞാൻ സുഡാപ്പനല്ലോ, ഞാൻ ഒരു പത്ത് വർഷം എൻ്റെ കൂടെ പണിക്ക് ഞാൻ ഒരു ഞാൻ വർക്ക്
അങ്ങനെ ഒരു ഉണ്ടയല്ല, പച്ച മനുഷ്യൻ മഞ്ഞ മനുഷ്യനങ്ങൊക്കെ പറയിപ്പിക്കരുത്.
ആ എല്ലാം നീ ഇന്ന് മറ്റേ എനിക്ക് വേണ്ടത് കാര്യം നിൽക്കുന്നത്.
ആ എന്താ നീ എന്റെ വീട്ടിലേക്ക് വരുന്ന പിന്നെ എനിക്ക് നിന്നോടൊന്നും പറയരുത് എന്നാ?
അപ്പൊ നീ എല്ലാം പറഞ്ഞു ഇല്ല ഇതാ എടാ ഞാൻ എൻ്റെ കൂടെ പണിക്ക് ഒരു ഹിന്ദുക്കൾ ഒരുപാട് പണിക്കാരൻ ഞാൻ ഒരു ഒരു കോൺഗ്രസ് വർക്കുന്നതാണ്.
നിന്റെ കൂടെ കുറെ പണിക്കാനുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യണോ?
അത് നീ പറഞ്ഞ നീ ഇപ്പൊ നീ പറയും ഈ കാസ് റെക്കോർഡ് കാസർഗോഡ് ചെയ്യാതെ
അല്ല നിനക്ക് എന്തിനാ ഇപ്പൊ കുരുപൊട്ട്? നീ എന്തിനാ ഇപ്പൊ എന്നെ വിളിച്ചത്?
എനക്കൊന്ന് കുരുന്നും പൊട്ടിയില്ല മൊത്തം ഒരു കുരുന്നും പൊട്ടില്ല ഞനക്ക്.
പിന്നെ എനിക്ക് എന്താ പൊട്ടിയോ?
അല്ല നീ അല്ല നീ മറ്റേ ഇസ്ലാമിനെ നീ വിമർശിച്ചു, എനിക്ക് പ്രശ്നമില്ല.
വേറെന്താ പൊട്ടിയോ?
നീ ഇസ്ലാം എത്ര വിമർശിച്ചു അത്ര ബില്ല.
വിമർശിക്കുന്നില്ല, ഞാൻ ഇസ്ലാമിനെ ഒന്നും പറയുന്നില്ല. ഞാൻ ഭീകരവാദിക്കെതിര്, ഞാൻ ഹമാസിനാണെതിര്, ഞാൻ ഹിസ്ബുള്ളക്കാണെതിര്, ഞാൻ തീവ്രവാദികൾക്കാണെതിര്, നിന്നെ പോലുള്ള ജിഹാദ് അനുകൂലികൾക്കാണ് ഞാനെതിര്.
അല്ല അല്ല
അതിന് നിനക്കെന്താ പ്രശ്നം?
അല്ല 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 നീ മുന്നേ ചാനൽ നീ മുന്നേ ചാനൽ പറഞ്ഞ മുന്നേ മറ്റേ പള്ളി മറ്റേ ഇതെല്ലാം തെറ്റാണ്, അവർ തെറ്റ് ചെയ്ത് തെറ്റാണ്.
എന്ത്?
നീ മുന്നേ അവർ മറ്റേ ഒരു ഉത്സവം ഒരു ദിവസം മറ്റേ അവർ മറ്റേ ഇസ്ലാം മറ്റേ അവരുടെ ഹോട്ടലാവശ്യമില്ല, അത് തെറ്റാണ്, ഫുൾ തെറ്റാണ്, ഞാൻ സമ്മതിക്കുന്നു.
ഞാൻ ഇസ്ലാമിനെതിരല്ല പറയാറില്ല. ഞാൻ അന്നും ഹമാസിന്റെ ഫോട്ടോ ഉയർത്തിയതിനാണ് ഞാനെതിര്.
അല്ല അസം അതെല്ലാം ഓക്കെ സംഭവം, ഞാൻ സമ്മതിച്ചില്ല.
ആ പിന്നെന്താണ് നിനക്ക് പിന്നെന്താണ് നിനക്ക് പ്രശ്നം?
പക്ഷെ ഞാൻ നിൽക്കുന്നത് എനിക്ക് പ്രശ്നമില്ല. മുന്നേ മറ്റേ മറ്റേ ഉറുസ് മറ്റേ ഇസ്ലാം മറ്റേ അവരെ മറ്റേ ജീവി അവർ പറഞ്ഞു അല്ല തെറ്റാണ്, നീ പറഞ്ഞ തെറ്റാണ്.
ആ പിന്നെന്താ പ്രശ്നം നിനക്ക്?
പക്ഷെ നീ എനിക്ക് പ്രശ്നം മൂന്ന് ചാനൽ നീ ഇപ്പോൾ ഒരു വർക്ക് നീ ഫോണിൽ ചാക്കുന്നത് നമുക്ക് ലൂട് ചാനലുണ്ട്, നീ ഒറ്റ ഒരു ഇസ്ലാം ഹിന്ദുക്കൾ നീ എന്താ പറഞ്ഞു പറയാത്തത്? ക്രിസ്ത്യാനി പറഞ്ഞു വിളിക്കുക, നീ ഇസ്ലാം മാത്രം നീ പറഞ്ഞു
എങ്ങനെ എങ്ങനെ? എടാ ഞാൻ ഞാൻ ഞാനേ ഒരു മതത്തിൽ വിശ്വസിച്ച് പോകുന്ന ഒരാളാന്ന് തനിക്കറിയോ?
അതെല്ലാം അല്ല ഞാൻ ഇരിക്കുന്നത്.
അറിയോ അല്ലേ? അത് പറഞ്ഞിട്ട് പറയും.
ഞാൻ എടാ എനക്ക് ഇന്ന എൻ്റെ ഫുള്ള് എൻ്റെ വീട്ടിലമ്മ ഞാൻ ഇപ്പം എൻ്റെ വീട്ടിൽ പള്ളക്ക് ഞാൻ പറഞ്ഞേക്ക് ഞാൻ ഞാൻ ടേബിൾ കാസർഗോഡ് ഡിസ്ട്രിക്ട് വരുന്ന ജെല്ലുവാ എൻ്റെ പേര്.
എന്ത്?
എൻ്റെ ഭാഷ എൻ്റെ ഭാഷ വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞ കെറ്റ് കേക്ക്, നീ പറഞ്ഞ കറക്റ്റാണ്. നീ ഇസ്ലാമിനെ വിമർശിച്ചോ ആ പ്രശ്നമാണ്.
ആര് എനിക്ക് ഇസ്ലാമിനെ വിമർശിക്കലല്ല പണി, ഞാനത് ചെയ്യാറുമില്ല.
പക്ഷേ നീ ആ
ഞാൻ ഞാൻ എന്തിനാ അതിനെ വിമർശിക്കുന്നത്? ഞാൻ അതിനെ വിമർശിക്കാറില്ലല്ലോ.
അല്ല അല്ല ഇസ്ലാമിനെ ബേസ്. പിന്നെ നീ മുന്നേ മറ്റേ ആ മറ്റേ എസ് തൻ്റെ ഓൻ്റെ കൂടെ നീ മറ്റേ ചാനലിൽ പോയിട്ട് നീ കുറേ കാര്യം പറഞ്ഞു.
ഞാൻ അതിലെന്താ പറഞ്ഞത് നിങ്ങൾ കേട്ടിരിക്കുന്നോ?
ആ നാശിച്ച് ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞ കേക്ക്,
ഞാൻ അതിലെന്താ പറഞ്ഞത് താൻ കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ചാനലിൽ ഫുള്ള് നിന്നെ വിളിച്ചില്ല.
പിന്നെന്തിനാ പിന്നെ ഞാൻ അതിലെന്താ പറഞ്ഞത്?
പിന്നെ നീ ചാനൽ വിളിച്ചിട്ട് അല്ല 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 നീ ഇപ്പൊ ചാനൽ വിളി കാസർഗോഡ് വിളിക്കുക സുഡാപ്പിങ്ങൾ വിളിച്ച് ഞാൻ എൻ്റെ പുറക്കേ വരും.
ഞാൻ അതിലെന്താണടോ പറഞ്ഞത് അത് പറ.
ഒരു ചാനൽ നീ പറ, ഒരു
ഞാൻ അങ്ങനെ തന്നെ പറയും. കാസർഗോഡ് നീ എന്ന് പറയുന്ന ജിഹാദി എന്ന് പറഞ്ഞ എന്നെ പറയൂ. താനെന്താക്കൂ? ഒരു ഉണ്ടയാക്കൂല.
ഞാൻ എൻ്റെ പുറക്കേ വരും, ഞാൻ വരും, അന്നേരം വരും.
ഒന്ന് പോടാ ഇറക്കാ.
ഞാൻ ആ ഞാൻ നിന്നെ കണ്ട് നീ ആടെ കണ്ട് കുറേ ടീമുണ്ട്.
ഇഞ്ഞേ ഇനി ആദ്യം ഒന്ന് സംസാരിക്കുക. എന്തിനാ എന്നെ വിളിച്ചതെന്നെങ്കിലും ഒന്ന് പറയൂ എന്നോട്.
അല്ല നീ ആടെ കുറേ ടീമുണ്ട്. ഞാൻ നല്ല പച്ച മനുഷ്യനാ വരും. ഹലോ,
ഇനി ഒരു പച്ച മനുഷ്യൻ, ആ ഇനി പച്ച മനുഷ്യൻ തന്നെയാണ്. ഇനി എന്തിനാ എന്നെ വിളിച്ച്?
ഞാൻ പച്ച മനുഷ്യൻ. എനിക്ക് ഇസ്ലാമൊന്നുമില്ല, എനിക്ക് പാർട്ടി ഒന്നുമില്ല, ഒന്നുമില്ല. ഞാൻ പച്ച മനുഷ്യനാണ്. ഞാൻ സംസാരിക്കാം
ഓക്കെ, ഒന്നുമില്ലാത്ത താൻ എന്തിനാ എന്നെ വിളിച്ച്?
നിന്നെ പറ്റി ചോദിക്കാൻ വേണ്ടി.
എന്ത് ചോദിക്കാൻ? എന്നാ ചോദിക്ക്.
അല്ല നീ ഒന്നും ഇസ്ലാം മുസ്ലിം എന്ന് വെറുക്കാൻ കാരണം
ഞാൻ അങ്ങനെ വെറുക്കുന്നില്ലല്ലോ. ഞാൻ ഭീകരവാദിക്കെതിരെ പറയുമ്പോ താൻ എങ്ങനെയാ മുസ്ലിം എന്ന് പറയാ?
എനക്കൊന്നും അല്ല. നീ ഇത് പറഞ്ഞ ആക്ക് പ്രശ്നമല്ലോ. അല്ല എട്ട് വർഷം ഞാൻ എൻ്റെ ഫോളോസാ.
ഞാൻ ആ ഹമാസിനെതിരെ പറയുന്നതിന് തനി എന്ത് എട്ട് വർഷത്തെ കഥ?
നീ മറ്റേ അല്ല
എട്ട് വർഷം പോകാതെ ഞാൻ കോളേജിലിട്ട് പഠിക്കാണോ?
എടാ ഏ ഞാൻ ഏ എടാ നീ നീ മറ്റേ ഒരു ചാനൽ നീ അല്ല പുള്ളി നീ അല്ലേ ആറേ വർഷം നീ മറ്റേ മറ്റേ ആക്ഷനായിട്ട് ഒരുപാട് കാണിച്ചാൽ ഞാൻ എനിക്ക് കാണിച്ചില്ല.
ഇനി എന്ത് എട്ട് വർഷത്തെ കഥ പറയുന്നത്? എന്ത്
എട്ട് വർഷം ഏഴ് വർഷം എനിക്ക് കാണിച്ചുണ്ട്. നീക്ക് കുറച്ച് പൈസ എടാ കുറച്ച് പൈസ വാങ്ങുന്നത് കളിക്കണ്ട.
എട്ട് വർഷം മുമ്പേ?
ഞാൻ പറഞ്ഞ നീ അത് ചെറിയ പൂസാണ് പൂസ് നമ്മ അടുത്തില്ല ഇങ്ങനെ നുള്ളിക്കഴിഞ്ഞാൽ പോവും മോനെ.
ഇനി എന്ത് തേങ്ങയാണോ പറയുന്നത്? എട്ട് വർഷം മുമ്പാ ഞാൻ കോളേജിൽ പഠിക്കുക, ഫസ്റ്റ് ഇയർ.
ആ
എട്ട് വർഷം മുമ്പാന്നൊക്കെ പറയുന്നത് ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുക. അന്ന് സമയത്ത് എനിക്ക് ചാനലൊന്നും ഇല്ല.
ആ അപ്പോൾ ഒരു അഞ്ചാറ് വർഷം ഞാൻ കാണിച്ച ഞാൻ എൻ്റെ മിണ്ടാ ഞാൻ എൻ്റെ ഫോൺ ഫോളോസ് ആണ് അഞ്ച് വർഷം അഞ്ചാറ് ഫോളോസ് എൻ്റെ അഞ്ച് വർഷം എൻ്റെ ഫോളോസാണ്.
അഞ്ച് വർഷമല്ല, മൂന്ന് വർഷമോ നാല് വർഷമോ അങ്ങനെ പറ.
ആ നാല് വർഷം എൻ്റെ ഫോളോസ് തന്നെ അല്ലേ?
ആ ഓക്കെ, അതിന് ഞാൻ എന്ത് ചെയ്യണം?
അപ്പം നീ നീ ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ പറയാം.
നീ ഫോളോ ചെയ്ത് നിന്നേന്.
ആ അപ്പം നീ നല്ല ആക്ഷനെല്ലാം കാണിച്ചാൽ എനിക്ക് എന്നെ ഫോളോ ചെയ്യാം. അപ്പം എന്നെ കുബിരുന്നു കുബിരുന്നു അപ്പം നാട്ടിലുണ്ട്.
ഏയ് നിന്റെ പേരെന്താ പറഞ്ഞേ? നിന്റെ പേരെന്താ പറഞ്ഞേ?
അല്ല അല്ല ജല്ലു.
ആ ലുലു ആ പറഞ്ഞേ.
ഞാൻ കാസർഗോഡാ.
ലുലു ലുലുവോ
എൻ്റെ പേര് ജലു ജലു.
ജലു.
ആ അല്ല നീ പോകാൻ വെക്കല്ലോ. ഞാൻ ഇനിയിപ്പോൾ നാളെ വിളിച്ച് എൻ്റെ പുറക്കിനകത്തും അങ്ങനത്തെ വ്യക്തി ജലു.
നീ നിന്റെ വീട്ടിലേക്ക് വരുന്ന
എൻ്റെ പേര് എൻ്റെ പേര് ജലീൽ.
എന്റെ അഡ്രസ്സാണോ എനിക്ക് വേണ്ടത്?
ഞാൻ എൻ്റെ ഒരു അഞ്ചാറ് വർഷം എൻ്റെ ഫോളോസ് ഞാൻ ഇന്ന് പറഞ്ഞില്ലേ?
ഞാൻ എന്ത് ചെയ്യണോ? നീ എത്ര വർഷമാണെങ്കിലും ഫോളോ ചെയ്തോ, ഞാനെന്ത് ചെയ്യണോ?
ആ
നീ എന്തിനാണ് എന്നെ വിളിച്ചത്?
ഞാൻ ചോദിക്കാം, നീ കല്യാണം ചോദിക്കാൻ വേണ്ടി.
അത് തന്നോട് പറയേണ്ട ആവശ്യം എന്താണ് എനിക്ക്?
അക്കാ നീ കല്യാണോ? ആ
അതിന്റെ ആവശ്യം എന്താണ്? താൻ കല്യാണം കഴിച്ചിക്കോ?
ഓക്കെ ഒരു മിനിറ്റ് ഞാൻ വിളിക്കാം.
താൻ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഞാൻ ബസ്സിലാണ്, ഒരു മിനിറ്റ് ഞാൻ വിളിക്കാം.
ഇനി വിളിക്കണ്ട. ഹലോ.
ബസ്സിലാ ബസ്സിലാ നേരത്തെ വിളിച്ചാ ജല്ലു.
ആ ആ
ബസ് ഞാനിപ്പോൾ ഗൾഫ് വന്ന് കുബിയാണ്. ഞാൻ ഒരു പത്ത് ദിവസമുണ്ട്.
നിങ്ങൾ സംസാരിക്കുന്ന ഒന്ന് ക്ലിയർ ആയിട്ട് സംസാരിക്കുക.
ഞാൻ അല്ല പറഞ്ഞേക്ക്, ഞാൻ എൻ്റെ പോളോ എൻ്റെ പോളോ എൻ്റെ ഫോളോ ഞാൻ പറഞ്ഞ.
ഒന്ന്. രണ്ടാമത്തെ ഒരു കേസ് രണ്ടാമത്തെ ഒരു കേസ് നിങ്ങൾ എന്തിനാണ് എന്നെ വിളിച്ചത്?
ആ ഞാൻ വിളിച്ച് ചോദിക്കണം, നീ കല്യാണം ചോദിച്ചു കല്യാണച്ചോ?
നീ കല്യാണം കഴിച്ചോ?
ഞാൻ കല്യാണിച്ചോ, രണ്ട് മക്കള്.
ഓക്കെ, എന്റെ കല്യാണം കഴിച്ചോ എന്നൊക്കെയുള്ള വ്യക്തിപരമായ ഡീറ്റെയിൽസ് താങ്കൾക്ക് എന്തിനാണ്?
അത് ഇന്നെ കൊല്ലാണ്ട് വേറെ ടീം അവർ പ്ലാൻ. അപ്പൊ എന്നോട് പറഞ്ഞ് പറഞ്ഞേക്ക് ബസ്സിലാ.
എന്നെ കൊല്ലാനോ?
ആ
അപ്പൊ എനിക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊല്ലൂല?
ഇല്ല കൊല്ലില്ല.
കൊല്ലൂല.
നീ എല്ലാം പറഞ്ഞ മറ്റേ ഇസ്ലാം കൊല്ലാൻ പറഞ്ഞു. ബസ് ആണെന്നല്ല നീ പറയും.
എന്ത് എന്ത് ഞാൻ എന്ത് പറഞ്ഞത്?
ഞാൻ
നീ അനാവശ്യമായിട്ട് പറയരുത്, ഞാൻ പറഞ്ഞത് മാത്രം പറയാ.
ആ നീ പറയും.
ആ നീ നീ എനിക്ക് ഞാൻ കല്യാണം കഴിച്ചതാണെങ്കിലും കുട്ടികളുണ്ടെങ്കിലൊന്നും നീ എന്നെ കൊല്ലൂല, നിങ്ങളെ ടീം കൊല്ലൂല.
അതല്ല ഞാൻ നിൽക്കുന്നത്. നീ അല്ല അല്ല നീ ഒരു ചാറ്റ് മാത്രമേ മറ്റേ ഇസ്ലാം മാത്രമേ ചാറ്റ് വേറെ ആളില്ല.
ഞാന് ഞാനേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ എന്താണ് മതത്തിനെതിരെ പറഞ്ഞ ഒരൊറ്റ കാര്യം താങ്കൾക്ക് പറഞ്ഞുതരാൻ പറ്റുമോ?
എടാ അഞ്ച് വർഷം അഞ്ച് വർഷം എൻ്റെ പോൾ അഞ്ച് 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 നീ പറയും പറയും എന്ത് സംഭവം പറയും.
ആ ഞാൻ ചെയ്ത് നീ നീ പറയുന്നുണ്ടല്ലോ ഞാൻ മതത്തിനെതിരെ പറഞ്ഞ, ആ എതിരെ പറഞ്ഞ ഒരൊറ്റ കാര്യം എന്നോട് പറഞ്ഞുതരാൻ പറ്റുമോ?
എൻ്റെ ചാനൽ ലാസ്റ്റ് ഞാൻ അഞ്ച് വർഷം ഞാൻ എൻ്റെ ഫോളോസാണ്.
ഒന്ന് തന്നെ പറയരുത് ജിലുവോ ജിലുവോ, ഒന്ന് തന്നെ പറയല്ല.
അഞ്ച് വർഷം. ആ ജൽ ജല്ലു.
താൻ താനൊരു കാര്യം ചെയ്യ്, എനിക്ക് അത് മനസ്സിലായി.
ആ
ഞാൻ എതിരെ പറഞ്ഞൊരു വീഡിയോ പറ.
നീ ഇന്ന് ലാസ്റ്റ് ഇനി പറയട്ടെ മറ്റേ ആ ഫിറോസല്ല മാ നായി, ആ നായിൻ്റെ മോണ് അവനെ വിളിച്ച്
ഫിറോസോ? എനിക്ക് ആ വ്യക്തി എന്നെ അറിയൂല. ആരാണ് ഈ ഫിറോസ് എന്ന് പറയുന്നത്?
ആ
ഫിറോസ് എന്ന് പേരുള്ള ആര്?
ആ യുക്തിബാധില്ലേ, യുക്തിബാധ നീ ഇനി പോകാൻ പോകാൻ പറ്റിയ എൻ്റെ
യു ആര്?
യുക്തിബാധില്ലേ ഫിറോസ്.
നിങ്ങളെ ഏത് യുക്തിവാദികളെ കുറിച്ച് അവരവരെ സ്വാതന്ത്ര്യത്തിൽ അവര് പറയുന്നതിന് തനിക്ക് എന്തിനാ പ്രശ്നം? ഇനി ആ പ്രശ്നത്തിന് എന്നെ വിളിക്കുന്നത് എന്തിനാ?
ഇതെല്ലാം ഞാൻ ജീവിച്ച നമ്മൾ ഇസ്ലാമിൽ നമ്മൾ ജീവിച്ച അങ്ങനെ ഒരു കുറ്റപ്പെടുത്താൻ അങ്ങനെ പറയണ്ടല്ലോ.
ഓ ഈ രാജ്യത്തൊരു നിയമല്ലേ ജിലുവോ, ഇല്ലേ?
നിയമം നിയമമുണ്ട് നിയമമുണ്ട്.
ആ ആ തനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ താൻ പോയി കേസ് കൊടു.
അതാ പറഞ്ഞേ. ഏ ഏ ഫാസില ഫാസില പറഞ്ഞ ഫാസില പറഞ്ഞ ഫാസില നീ എല്ലാം പറഞ്ഞ ഓക്കെ. ഞാൻ അഞ്ച് പോയിന്റ് അഞ്ച് ഫോളോസാണ് എല്ലാം പറഞ്ഞ ഓക്കെ. നീ അല്ല വിമർശിക്കണം.
തനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ താൻ പോയി കേസ് കൊടുക്ക്.
ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്. നീ ഇപ്പോൾ നീ
താൻ എന്റെ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞ വിഷയം എന്നോട് പറ, അതെന്തിനാ വരുന്നത്?
നീ കളിച്ച് കളിച്ച് നീ കളി ഇല്ല കാര്യാക്കി. നീ ഇപ്പോൾ ഇവിടെ റെക്കോർഡല്ലേ.
താന് താൻ എന്റെ വീട്ടിലേക്ക് വരുമെന്ന് പറയുന്ന പറഞ്ഞത് എന്തിനാണ് എന്നാണ് എന്റെ ചോദ്യം.
നീ കളിച്ച് കളിച്ച് നീ കാര്യാക്കി വലിയ കാര്യം നീ കാര്യം പറഞ്ഞു ഫുള്ള്.
ആ
എടാ എല്ലാം പറഞ്ഞു നമ്മളെ സംഭവമാണ്. ഞനക്കിന്നൊന്നല്ല, നമുക്കെല്ലാം നല്ല ഫ്രണ്ട്സ് നമ്മൾ
നീ വലിയ സംഭവം ആയിക്കാതെ നിനക്ക് കണ്ണാടിയിൽ നോക്കുമ്പോ തോന്നുന്നായിരിക്കൂ, ആ പുറത്തേക്ക് ഇറങ്ങി അതങ്ങ് മാറിക്കിട്ടു.
എങ്ങനെ
നീ വലിയ സംഭവം നിനക്ക് തോന്നുന്നുണ്ടാവും, നിന്റെ തെറ്റിദ്ധാരണ കണ്ണാടിയിൽ മാത്രം നോക്കിയിട്ടാ, പുറത്തേക്ക് നോക്കിയാൽ മതി.
നീ ഇപ്പോൾ ഇല്ല, നീ ഇപ്പൊ ചെയ്യുന്ന ഫുൾ വീഡിയോ ഫുൾ തെറ്റാണ്, റോങ് റോങ്.
ആ എങ്ങനെ തെറ്റെന്നാണ് ജിലിയോ പറയുന്നത്?
അതാണ് പറഞ്ഞ വീട്ടുകളുണ്ട്
എങ്ങനെ തെറ്റെന്നാ താൻ പറയുന്നത്?
എല്ലാം. നീ അല്ല പണ്ട് നീ മറ്റേ നീ പണ്ട് ആക്സിഡന്റ് ചെയ്ത് അഞ്ച് അഞ്ച് ആറ് ഫോൺ നിന്റെ ഫോളോസ്, ആറ് വർഷം ഫോളോസാണ്. നീ മറ്റേ വീഡിയോ ചെയ്ത് നല്ലത്.
ഓക്കെ, അഞ്ചോ ആറോ വർഷോ താൻ ഫോളോ ആയതിന് ഞാൻ എന്ത് ചെയ്യണോ?
ഇപ്പം നീ ഇസ്ലാമിനെ വന്ന് പെറുക്കുന്ന ആ
ഞാൻ എന്ത് ചെയ്യണം താൻ എന്റെ ഫോളോ ആയതിന്?
ഞാൻ അഞ്ച് വർഷം എന്റെ ഫോളോസാണ്.
ഓക്കെ, അതിന് ഞാൻ എന്ത് ചെയ്യണോ?
എടാ നമ്മളെ ഞാൻ പറഞ്ഞു നീ ഫോളോസ് അന്ന് സംഭവിച്ചു. ഇപ്പൊ എനിക്ക് ഒരു ഒരു ലക്ഷത്തി സംഭവം ഫോളോസ് എല്ലാം എനിക്ക് കിട്ടുന്നത് നമ്മളെ കാസർഗോഡ് ഫുൾ ടീമാണ്. നിന്റെ ആ ടീമൊന്നല്ല.
കാസർകോട്ടെ ഫുൾ ടീം എന്തിനാണ് നിങ്ങൾ നിങ്ങളൊരു കാര്യം നീ ഒരു കാര്യം മനസ്സിലാക്കി.
ഞാൻ അല്ല ഏ ഫസ്റ്റ് ഞാൻ ഞാനല്ല ഞാൻ ചീത്ത പറയില്ല ഫസ്റ്റ്.
ഞാൻ നീ ഒരു ജിലോ, നീ പറയുന്നത് ഞാൻ കേൾക്കുന്നതില്ലേ ജിലോ?
ഞാൻ ഒരിക്കലും ഫസ്റ്റല്ല ഫസ്റ്റല്ല ഞാൻ ചീത്ത പറയില്ല.
നീ പറയുന്നത് ആ പറ.
എൻ്റെ അല്ല, നമ്മൾ ഇസ്ലാമിൽ നമ്മൾ ചീത്ത പറയാ നമ്മ പഠിച്ചില്ല ചീത്ത ഞാൻ ഒരിക്കലും പറയാ.
പിന്നെ എന്റെ വീട്ടിലേക്ക് കൊല്ലാൻ വരും എന്ന് പറഞ്ഞാൽ എനിക്ക് ഭാര്യ ഉണ്ടെങ്കിൽ കൊല്ലാൻ വരും എന്ന് പറഞ്ഞാൽ കൊല്ലാൻ വരൂല എന്ന് പറയാൻ താനാരാ?
ആ പറഞ്ഞു നീ മോശമായിട്ട് കാര്യം പറഞ്ഞ നീ ഇന്നലെ നീ ഞാൻ മോശം നീ കാര്യം പറഞ്ഞ മോശമായിട്ട് കാര്യം സംസാരിച്ച് നീ ഞാൻ പിന്നെ മറ്റേ അപ്പൊ ആ ഫിറോസിലെ മറ്റേ
അല്ല, ഞാൻ നിന്നോട് മോശമായിട്ട് സംസാരിച്ചാൽ നീ എന്റെ വീട്ടിൽ എനിക്ക് ഭാര്യയും കുട്ടികളില്ലേ എന്നെ കൊല്ലുന്നാണോ നീ പറയാ? അതെന്ത് ന്യായ?
ഞാൻ കൊല്ലുന്ന പറ്റില്ല, എന്നോട് കൊല്ലുന്ന പറ്റില്ല. പക്ഷെ നീ ചെറിയ പുഷു എടുത്ത് ചാടുന്നുണ്ട്, ചെറിയ പുഷു എടുത്ത് ചാടും,
പിന്നെന്ത് തേങ്ങ പറഞ്ഞ? എങ്ങനെ?
ചെറിയ പുഷു നീ ചെറിയ പുഷു ഒരു ക്രിമില്ലേ ക്രിമി
ആ നീ എടുത്തു കളയുന്ന് പറഞ്ഞ ഈ കൊല്ലും തന്നെയല്ലേ അത് ഉദ്ദേശിക്കുന്നത്?
കൊല്ലും ഞാൻ ഒരിക്കലും പറ്റാം.
പിന്നെന്താ ഉദ്ദേശിക്കുന്നത് എടുത്തു കളഞ്ഞാളെന്ന് പറയുന്നത്?
നീ ഇപ്പൊ എന്താ എടാ നീയില്ലേ ഒരു കാര്യം നീ എനിക്ക് ചിരിക്കാൻ വേണ്ടി എന്റെ സംഭവം എനിക്ക് ഒരു ഫോളോസ് ഉണ്ട്.
ഈ ഒരു കാര്യം മനസ്സിലാക്കണോ?
ഇപ്പൊ എന്റെ ഫോളോസ് വേണ്ട.
നീ നിന്നോടൊക്കെ ഒരു കാര്യം ഇങ്ങോട്ട് പറഞ്ഞുതരാ. നീ ഒരു കാര്യം മനസ്സിലാക്കണോ? താൻ എന്നെ വിളിച്ചതിന്റെ ഒരു കാരണം പോലും തനിക്ക് പറയാൻ പറ്റുന്നില്ല, മനസ്സിലായോ?
ആ മനസ്സിലായിക്കോ മനസ്സിലായിക്കോ. ആ
താൻ എന്നെ വിളിച്ചതിന്റെ ഒരു കാരണം പോലും തനിക്ക് എന്നോട് പറയാൻ പറ്റുന്നില്ല. നിനക്ക് എന്താണ് പ്രശ്നം എന്നെ കൊണ്ട്?
ആ ചോദിക്കാം, ഞാൻ ചോദിക്കാം, ആ ചോദിക്കാം. ഇസ്ലാം നീ ഇസ്ലാമിൽ വർക്കുന്നത്
ആരാ നിന്നോട് പറഞ്ഞ ഞാൻ വിശ്വസിക്കുന്ന ഒരു മതത്തിന് ഞാൻ വെറുക്കുന്നു എന്നുള്ളത്? നീ ആരോടാ പറയുന്നത്?
നീ നീ പള്ളി പോണ്ടോ? നീ പള്ളി പോണ്ടോ?
ഓ ഞാൻ പോകുന്നുണ്ട്.
ഏടെ പള്ളി?
അത് ഞാൻ എവിടെങ്കിലും പോയിക്കോളൂ. എന്നിട്ട് അവിടെ വന്ന് കത്തിയെടുത്ത് കുത്താനാ?
ആ
എന്നിട്ട് അവിടെ വന്ന് കുത്താനാണോ നീ?
എങ്ങനെയാണ് നീ പള്ളി പോണ്ടോ?
ഞാൻ പോകുന്നോ പോകുന്നില്ലേ എന്നൊക്കെ താൻ എന്തിനാ അറിയുന്നത്?
ആ അതല്ല, ഒരു ഇസ്ലാം ആളെ നീ നീ അല്ലാന്ന് നമ്മൾ ഇസ്ലാമാണ്, നമ്മക്ക് ജാതി മതമല്ല, ഒറ്റ പട്ട പറഞ്ഞു നമ്മളല്ല.
ആ ആ ജാതി മതം ഇല്ലാത്തവന് പിന്നെ എങ്ങനെ മതം ഉണ്ടെന്ന് പറയുന്നത്?
അങ്ങനെ
ജാതി മതവും ഇല്ലാന്ന് താൻ പറയുകയും ചെയ്യുന്നുണ്ട്, പിന്നെ നീ ഇസ്ലാമാണെന്നും പറഞ്ഞു.
എടാ എന്റെ വീടിനോട് സംശയം, എന്റെ വീടിനോട് സംശയം ഇതാ, എന്റെ വീടിനോട് സംശയം. ഞങ്ങൾക്ക് ജാതി മതമല്ലോ, ഒറ്റ കട്ടക്രമം.
എന്ത്
നിന്റെ വീട് നിന്റെ നിന്റെ വീടാണ് ഞാൻ സംസാരിക്കും. നീ മറ്റേ ഫിറോസ് മറ്റേ ഓൺലൈൻ കാരണം നിന്റെ ഫോൺ ഫോൺ വിളിച്ചില്ല. നിന്റെ അതന്നെ പറഞ്ഞു വേണ്ടത് കത്തിൽ ഇട ഇടവേണ്ട, നമ്മോട് വരും. വന്ന് കഴിഞ്ഞാൽ പിന്നെ നോക്കുക. അതന്നെ പറഞ്ഞു നല്ല സംസാരം നല്ല സുഖാക്കാം.
നീ എന്താക്കടാ വന്നാല്? നീ എന്ത് ചെയ്യൂ?
ആ
നീ എന്ത് ചെയ്യും വന്നാല്?
എല്ലാം നീ വേണ്ട കാര്യത്തിലാണ്. നീ പണ്ട് അഞ്ച് വർഷം നല്ല വീട് നീ ചെയ്ത്, നാല് വർഷം നല്ല വീട്. ഞാൻ അതിന്റെ പോളസാണ്. ഞാൻ ദുബിന്റെ കുറെ കുപ്പിൽ ഞാൻ ഇപ്പൊ നാട്ടിൽ നിന്ന് കപ്പലാണ്.
നീ ഒന്ന് തന്നെ പറയല്ലടോ, അതെനിക്ക് മനസ്സിലായി. തനിക്ക് എന്നെ കൊല്ലണോ?
മനസ്സിലാക്കി
ഇനി തനിക്ക് അഡ്രസ്സ് വേണോ? അഡ്രസ്സ് തന്നേക്കാം.
നിന്നെ കൊല്ലണം നമുക്ക് താല്പര്യമൊന്നുമില്ല, നിന്നെ കൊല്ലണം നമുക്ക് താല്പര്യമില്ല.
പിന്നെന്തിനാ എന്റെ വീട്ടില് ഞാൻ കല്യാണം കഴിച്ചാണോ ഒക്കെ ചോദിച്ച്?
എല്ലാം നീ സത്യ നീ സ്വന്തം നീ സ്വന്തം സ്വന്തം സ്വന്തമായിട്ട് വീട് ചെയ്യും, നല്ല പോലെ വീട് ചെയ്യും.
ഞാൻ സത്യസന്ധമായിട്ട് ചെയ്തിട്ടാണ് തന്റെ ഈ കുരു കുരുപൊട്ടൽ.
എനക്ക് ഊരിനും പൊട്ടിച്ച ഏ അതെന്നോട് നേരത്തെ പറഞ്ഞു.
പിന്നെന്ത് പൊട്ടിയിട്ടാ വിളിക്കുന്നത് ഈ?
ഞാൻ ഡ്രൈവർ എടാ ഞാൻ ഡ്രൈവർ ചെല്ലൂടാ. ഞാൻ പറഞ്ഞു നീ ഇല്ല, നീ എൻ്റെ സൗണ്ടെല്ലാം ഫുൾ റെക്കോർഡല്ലേ? അത് ഞാൻ പറഞ്ഞു എൻ്റെ റെക്കോർഡ് നീ അത് ഇവിടെ പോയി ഞാൻ എൻ്റെ നീ എന്നെ പുറത്ത് വരും സുഡാപ്പി മറ്റല്ലോ ഞാൻ അങ്ങോട്ട് വരും. അതെന്നോട് നേരത്തെ എന്നോട് പറഞ്ഞു വേറെ
ഞാൻ എന്തായാലും സുഡാപ്പി എന്ന് പറഞ്ഞിട്ട് തന്നെ എന്റെ വീഡിയോ എന്നെ വിളിച്ചിട്ട് എന്നെ കൊല്ലുന്ന് പറഞ്ഞ് ഞാൻ പുറത്തിടും.
ഞാൻ കണ്ടില്ല. നീ വിളിച്ചാലെ കാസിനെ വിളിച്ച് ഫുൾ നീ കണ്ട് സുഡാപ്പി മറ്റേ ജിയാദെല്ലാം നീ കണ്ട് എൻ്റെ വീട് കണ്ട്.
ആ ഞാൻ പുറത്തിടും. ആ ആ ഞാൻ പുറത്തുവിടും. നീ എന്നെ വിളിച്ചിട്ട് എനിക്ക് ഭാര്യയും കുട്ടികളും ഇല്ലെങ്കിൽ എന്നെ കൊല്ലുന്ന് പറഞ്ഞ് ഞാൻ പുറത്തുവിടണ്ടേ?
ഏ പാസല ഏ പാസല. പക്ഷെ എന്നോടല്ല ഒരു മോശം നമ്മോട് ഞാൻ ഭർത്താൻ പറ്റാ.
എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ താനാ കൊന്നെന്ന് പറയണ്ടേ?
ആ
എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ പോലുള്ള ആളുകളാണ് എന്നെ ശരിയാക്കിയെന്ന് പറയണ്ടേ? ആളുകൾ അറിയേണ്ടത്.
നിൽക്കും സമ്മതിക്കണ്ട്, നിൽക്കും സമ്മതിക്കണ്ട.
ഏ
നീ അറ്റാക്ക് മരിക്കും അത്രയുള്ളൂ. നീ അറ്റാക്ക് മരിക്കും, നീ എന്നോട് കൊണ്ട് കവർ അടക്കും അത്രയുള്ളൂ.
എന്ത് എന്ത്
ഏ ഏ പാസല എനക്ക് എന്നോട് ചോദ്യമൊന്നുമില്ല. പക്ഷെ നീലേ വിമർശിക്കണം, ഇസ്ലാമിനെ വിമർശിക്കണം. ഇസ്ലാമിനെ എത്ര വിമർശിക്കണം അത്ര പാടുള്ളൂ.
ഞാൻ മതത്തിനെ വിമർശിക്കൂല. ഞാൻ മതത്തിനല്ല വിമർശിക്കുന്നത്.
ആ
ഞാനിവിടെ തീവ്രവാദത്തെയും ഭീകരവാദത്തെയും ജിഹാദിസത്തിനെയാണ് ഞാൻ എതിർക്കുന്നത്.
ഞാൻ സപ്പോർട്ട് ഞാൻ സപ്പോർട്ട് സപ്പോർട്ട് ഞാൻ സപ്പോർട്ട് അതല്ല എടാ അല്ല ഞാൻ ഫുള്ള് സപ്പോർട്ട് നിൽക്കുന്നുണ്ടല്ലോ.
ആ പിന്നെന്തിനാ എന്നെ കൊല്ലാൻ വരുന്നത് നീ? ആ പിന്നെന്തിനാ എന്നെ കൊല്ലാൻ വരുന്നത്?
അത് ഞാൻ ഫുള്ള് സപ്പോർട്ട് നീ നീ ഞാൻ നോക്കിയാൽ.
എനിക്ക് എന്നെ താൻ എന്തിനാണ് പിന്നെ എനിക്ക് ഭാര്യ ഇല്ലെങ്കിൽ കുട്ടികളില്ലെങ്കിൽ കൊല്ലാൻ വരുന്നത് എന്തിനാണ്?
അപ്പൊ നീ അങ്ങനത്തെ ഭർത്താനം ഞാൻ എന്നെ ഭർത്താനം പറഞ്ഞു എന്നോട്.
എന്ത്
നീ എന്നെ ഭർത്താൻ പറഞ്ഞു. നീ ഇപ്പൊ നാളെ നീ എല്ലാം അങ്ങനത്തെ ഭർത്താൻ പറഞ്ഞു. നീ കാ നീ പറഞ്ഞു ഞാൻ എന്താ അങ്ങനെ ഇങ്ങനെ പറയും കാസർഗോഡ് എല്ലാം നീ നിന്റെ വീട് കണ്ട് നിന്റെ വീട് ഫുള്ളാണ്.
നീ കാസർഗോഡ് നിന്ന് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാ പിന്നെ ഞാൻ
നീ പറഞ്ഞു കാസർഗോഡ് ടീമാണ് കച്ചറ ടീം എന്ന് പറഞ്ഞ് നീ വീട് അങ്ങനെ കണ്ടാ നീ യൂട്യൂബ് ഇട്ടോ.
കാസർകോട് ടീം എന്നല്ല പറയുന്നത്, കാസർകോട്ടെ ജിഹാദി.
നീ അങ്ങനെ എനിക്ക് കാണിച്ചാ എനിക്ക് എനിക്ക് കാണിച്ചാ ഫസല ഫസല എനിക്ക് കാണിച്ചാ നീ എന്നെ കാണിച്ച അല്ല
അത് താനാണെങ്കിൽ തന്റെ ഇനി കാസർകോട്ടെ ജിലു വിളിച്ച് എന്ന് പറഞ്ഞ് ഞാൻ ഞാൻ ചെയ്തോളാം. ഓക്കെ,
അത് നമുക്ക് പ്രശ്നമില്ല. ഞാൻ എന്നോട് മോശം സംസാരിച്ചാ നീ നല്ല മാന
നീ എന്നോട് മോശമായിട്ടാണ് ജിലു സംസാരിച്ചത്. നീ എന്നെ, എനിക്ക് ഭാര്യയും കുട്ടികളില്ലേ എന്നെ കൊല്ലുന്നാ പറഞ്ഞത് നീ.
ആരെ ഞാൻ കൊണ്ടും പറ്റുന്നോ?
ആ നീ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടോ? ഞാനിത് ചാനലിൽ അപ്ലോഡ് ചെയ്യാം, അപ്പൊ നീ കേട്ടാ മതി നീ പറഞ്ഞത് കേട്ടോ.
ആ അതാ നീ മോശം സംസാരിക്കും.
ഓക്കെ, ഞാൻ എന്ത് സംസാരിക്കണമെന്ന് ഞാൻ എന്ത് സംസാരിക്കണമെന്ന് താൻ തീരുമാനിക്കേണ്ട, അത് ഞാൻ തീരുമാനിച്ചോളും.
നീ നിന്റെ നിന്റെ ഭർത്താവ് പല അങ്ങനെ പല മോശമാണ്. അഞ്ച് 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 വർഷം എൻ്റെ പൊള അഞ്ച് വർഷം ഞാൻ എൻ്റെ പോളസാണ്. ഞാൻ അഞ്ച് വർഷം കുബൈത്ത് എൻ്റെ പോളസ് ഞാൻ എന്നെ പറഞ്ഞേ.
നീ എത്ര ഒന്ന് തന്നെ പറഞ്ഞു നിൽക്കുക. ശരി എന്നാൽ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കാസർകോട്ട് നിന്ന് മറ്റൊരു ജിഹാദി കൂടിയാണ് വിളിച്ചിട്ടുള്ളത്. എൻ്റെ ഡീറ്റെയിൽ എടുക്കുക, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കല്യാണം കഴിച്ചിട്ടുണ്ടോ, കുട്ടികളുണ്ടോ, സകല ഡീറ്റെയിലും എടുത്തിട്ട് എൻ്റെ വീട്ടിലേക്ക് വരുമെന്നാണ് ഈ വിളിച്ച് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ നിന്നാണ്. നമ്മൾ എന്തിനാ എതിർക്കുന്നത് ഹമാസിനെ, അതേപോലെ തന്നെ ഹിസ്ബുള്ള, ഇത്തരം ഭീകരവാദ സംഘടനകളെ എതിർക്കുന്നത് കൊണ്ട് വലിയ രീതിയിൽ കുരുപൊട്ടുക ഇത്തരം ആളുകൾക്ക്. അത് മാത്രമാണോ? നമ്മളിവിടെ പല മാധ്യമങ്ങളും മുന്നോട്ട് വെക്കാത്ത ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്, പ്രത്യേകിച്ച് ജിഹാദി അജണ്ടകളൊക്കെ പൊളിച്ചെറിയുന്നത് കൊണ്ട് വലിയ രീതിയിൽ തന്നെ കുറച്ച് ആളുകൾ അസ്വസ്ഥരാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ എന്നെയൊക്കെ അങ്ങ് തീർക്കുമെന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുന്നത്. ഞാനിത് ഫോൺ കട്ടാക്കിയതാ. അതിനുശേഷം പത്തിരുപത് പ്രാവശ്യം വിളിച്ചോണ്ടിരിക്കുക വിളിച്ചോണ്ടിരിക്കുക നിരന്തരം. വലിയ രീതിയിലാണ് ഇതൊക്കെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സകല ആളുകളും തിരിച്ചറിയാം, നമ്മുടെ കേരളത്തില് ഈ ഭീകര സംഘടനയൊക്കെ എതിർക്കുമ്പോൾ എന്തിനാണ് ഇത്തരം കുരുപൊട്ടുന്നത്? നമ്മൾ ഇവിടെ ഒരു മതത്തെയും എതിർത്ത് ഒരക്ഷരവും പറയുന്നില്ല. നമ്മളിവിടെ ഒരു മതവിമർശനവും നടത്തുന്നില്ല. നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്നത് ഭീകരവാദത്തെയും ജിഹാദിസത്തെയും തീവ്രവാദത്തെയും എതിർക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട പുരോഗതികളെ കുറിച്ച് മുന്നോട്ട് വെക്കുന്നു. നമ്മൾ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു. ആ ഒരു തര പല യാഥാർത്ഥ്യങ്ങൾ നമ്മൾ തുറന്നു പറയുന്നു. അതിലിവിടെ കുറച്ച് ആളുകൾ അസ്വസ്ഥരാണ് എന്നുള്ളത് ഇത്തരം ഫോൺ കോളുകളൊക്കെ കേൾക്കുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.